2023 ഒക്ടോബർ 7 മധ്യപൂർവ്വദേശം ശാന്തമായിരുന്നു. വെടിയൊച്ചകൾ ഇല്ലാതെ ശാന്തമായ ഇസ്രായേൽ. നോവ സംഗീത സന്ധ്യ നടന്നിരുന്ന കടൽ തീരത്തെ മണൽപ്പരപ്പിൽ വെടിയൊച്ചകൾ കേൾക്കുവാൻ തുടങ്ങി. അവിടെ അവിടെ ഓരോരുത്തർ വെടിയേറ്റ് വീണു. 1200 ഇസ്രയേലിയർ മണിക്കൂറുകൾ കൊണ്ട് കൊല്ലപ്പെട്ടു. പലസ്തീൻ വിമോചനവാദികൾ എന്ന് അവകാശപ്പെടുന്ന ഹമാസ് ഭീകരർ സ്ത്രീകളെയും യുവതികളെയും കുട്ടികളെയും ബന്ദികളാക്കി കൊണ്ടുപോയതിന്റെ ചിത്രങ്ങൾ ലോകമെമ്പാടും ഞെട്ടലോടെയാണ് കണ്ടത്. 120 പൗരന്മാരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അന്നു മുതൽ ആ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമം ഇസ്രായേൽ ഭരണകൂടം തുടങ്ങി. അതേ അവർ ആയുധമെടുക്കേണ്ടി വന്നു. സമാധാനപരമായി അവരെ ആവശ്യപ്പെട്ടാൽ ഇസ്രായേൽ മുഴുവൻ ഹമാസ് പകരമായി ചോദിച്ചു. ഇസ്രായേൽ ആക്രമണം തുടങ്ങി. പാലസ്തീനിലെ ജനങ്ങൾ മരിച്ചു വീണിട്ടും ഹമാസ് ബന്ദികളെ തിരികെ നൽകുവാൻ തയ്യാറായില്ല. ഹമാസ് ഭീകരവാദികൾ ഒളിവിടമായി തിരഞ്ഞെടുത്തത് ആശുപത്രികളും സ്കൂളുകളും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളുമാണ്. അങ്ങനെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ അവരെ കവചമായി ഉപയോഗിച്ച് കുരുതിക്ക് കൊടുത്തു. ബന്ദികളായി കൊണ്ടുപോയ സ്ത്രീകളോടും കുട്ടികളോടും ഹമാസ് ചെയ്തത് എന്തെന്നറിഞ്ഞാൽ ഹമാസിന്റെ അവസാന അംഗത്തെ വരെ എന്ത് വില കൊടുത്തും ഭൂലോകത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് മനസാക്ഷിയുള്ള ആരും പറഞ്ഞു പോകും. നയതന്ത്ര ബന്ധത്തിലൂടെയും സമാധാന ചർച്ചയിലൂടെയും ബന്ദികളെ മോചിതരാക്കിയപ്പോൾ ഹമാസ് ഭീകരരെ വാഴ്ത്തിപ്പാടിയവരുണ്ട്. അന്ന് ആദ്യമാദ്യം മോചിതരായവരെല്ലാം ഈ ഭീകരരെ കുറിച്ച് മോശമായതൊന്നും പറഞ്ഞിരുന്നില്ല. അതിന് കാരണമുണ്ട്. മോചിതരാക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് ഹമാസ് നേതാക്കൾ ഫോണിൽ ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടത് ഒന്നാണ്: അവിടെയുള്ള മറ്റുള്ള ബന്ദികളെ ജീവനോടെ പുറത്ത് എത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ നടന്നതൊന്നും പറയരുത്. സഹജീവികളോടെ ജീവനെ സംരക്ഷിക്കേണ്ടതിന് രക്ഷപ്പെട്ടു വന്നവരെല്ലാം സകലവും മറച്ചുവെച്ചു. എന്നാൽ ഇപ്പോൾ ബന്ദി കൈമാറ്റം പൂർണ്ണമായി നടന്നതോടെ ഓരോരുത്തരായി സത്യം തുറന്നു പറയുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൽ ഹൃദയം ഭേദിക്കുന്ന ഒന്നാണ് 24-കാരിയായ റോമി ഗനാൻ എന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇന്നും ഓരോ നിമിഷവും താൻ അനുഭവിച്ച ദുരനുഭവങ്ങളുടെ ദൃശ്യമാണ് മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് റോമി പറയുന്നു. എല്ലാം മറക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കണ്ണു തുറന്നിരിക്കുമ്പോഴും കണ്ണടച്ചിരിക്കുമ്പോഴുമെല്ലാം മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ അനുഭവങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ കഴിയുന്നില്ല എന്ന് അവർ പറയുന്നു. ഭീകരർ തന്റെ ശരീരത്തിലും മനസ്സിലും ഏൽപ്പിച്ച മുറിവുകൾ അത്രയ്ക്ക് ആഴമുള്ളതാണ്. അതിൽ നിന്ന് വിമോചനം നേടുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് അവർ പറയുന്നു. അമേരിക്കൻ മാധ്യമമായ 12 ഉപതിക്ക് നൽകിയ ആദ്യ അഭിമുഖത്തിലാണ് താൻ ബന്ദിയായിരുന്നപ്പോഴുണ്ടായിരുന്ന അനുഭവങ്ങൾ റോമി ഗനാൻ തുറന്നു പറഞ്ഞത്. താൻ അനുഭവിച്ച ലൈംഗിക അതിക്രമങ്ങൾ ബന്ദിയാക്കപ്പെട്ട പലർക്കും അനുഭവിക്കേണ്ടി വന്നില്ല എന്നത് അവർക്ക് ആശ്വസിക്കാനുള്ള വകയാണെന്നും റോമി പറയുന്നു. ഒക്ടോബർ 7-ന് ബന്ദിയാക്കി ഈ യുവതിയെ നേരെ കൊണ്ടുപോയി കണ്ണിലെ കെട്ടഴിച്ചത് ഒരു തുരങ്കത്തിന്റെ മുഖത്ത് വെച്ചാണ്.
ഒറ്റയ്ക്ക് ആ തുരങ്കത്തിനുള്ളിലേക്ക് ഇറക്കി വിട്ടു. തുരങ്കത്തിലൂടെ ചെന്നപ്പോൾ കണ്ടത് ഇരുട്ട് നിറഞ്ഞ വലിയൊരു ഗുഹയാണ്. മണിക്കൂറുകൾ ആ നിശബ്ദതയ്ക്കുള്ളിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞു. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അറിയില്ല. വലിയ അനിശ്ചിതത്വത്തിൽ കഴിഞ്ഞ ആ സമയത്തും സ്വയം ആത്മധൈര്യം വീണ്ടെടുക്കുവാൻ അവൾ ശ്രമിച്ചു. നീ ശക്തയാണെന്ന് വീണ്ടും വീണ്ടും തന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആ ആത്മവിശ്വാസം തകർക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത്. 3 വേട്ടക്കാർ മാറി മാറി ഇവിടേക്ക് ചെന്ന് ലൈംഗിക അതിക്രമം നടത്തിയ ദിവസങ്ങളായിരുന്നു പിന്നീട്. തന്റെ ജീവിതം ഈ നരകത്തിൽ അവസാനിക്കുമെന്നായി പിന്നെ ചിന്ത. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് മറ്റു ചില പെൺകുട്ടികളെ ഇവിടേക്ക് എത്തിച്ചത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ അഗം ബർഗറും ലിറി ആൽബാഗുമായിരുന്നു ഇവർ. ഇതോടെയാണ് തനിക്ക് ചെറിയൊരു ആശ്വാസമുണ്ടായതെന്ന് ഇവർ പറയുന്നു. താൻ ഇനി ഒറ്റയ്ക്കല്ലല്ലോ എന്ന ആശ്വാസം. അവർക്കുണ്ടായ ഭയാനകമായ അവസ്ഥകളാണ് അവരും പങ്കുവച്ചത്. തുടർന്ന് ഈ തുരങ്കത്തിലേക്ക് എത്തിച്ചത് 15 വയസ്സുകാരി ദഫ്നിയെയും 8 വയസ്സുള്ള സഹോദരി എല്യാക്കിനെയുമാണ്. രാവും പകലും പോലും അറിയാതെ തുരങ്കത്തിൽ കഴിഞ്ഞ നാളുകളിൽ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ടോ എന്ന് പോലും ഇവർ അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇവിടേക്ക് ഒരു ദമ്പതികളെയും അവരുടെ 2 മക്കളെയും കൊണ്ടുവന്നു. അതിനുശേഷം മിയ സ്കം, നാമ ലെവി എന്നിവരും എത്തി. ഇവരെയൊക്കെ പല അപ്പാർട്ട്മെന്റുകളുടെ മുകളിൽ നിലയിലും ഒക്കെയാണ് ഇതിനു മുൻപ് താമസിപ്പിച്ചിരുന്നത്. അഗം ബർഗർ ഇവിടേക്ക് എത്തിയപ്പോഴാണ് തനിക്ക് ഏറ്റവും അധികം ആശ്വാസം നേടാൻ കഴിഞ്ഞതെന്ന് റോമി പറഞ്ഞു. റോമിയെ പോലെ തന്നെ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ഇവരെ ഇവിടെ എത്തിച്ചത് ഹിജാബ് ധരിപ്പിച്ചാണ്. റോമിക്കൊപ്പമാണ് അഗം ബർഗർ എന്ന പെൺകുട്ടിയും കിടന്നിരുന്നത്. അതുപോലെ ലൈംഗിക അതിക്രമത്തിനല്ലാതെ തനിക്കടുത്തേക്ക് ഒരു മനുഷ്യ സമ്പർക്കവും എത്തിയിരുന്നില്ല. എങ്കിൽ അഗം ബർഗർ എന്ന പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് റോമി കരയുമായിരുന്നു. അത് അവൾക്ക് വലിയ ആശ്വാസം ഏകിയിരുന്നു എന്നും അവൾ പറയുന്നു. അഗം ബർഗറോടും എല്യാക്കിയും സഹോദരിമാരോടുമാണ് റോമി താൻ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ പങ്കുവച്ചിരുന്നത്. ഇസ്രയേലുമായി ബന്ദികളെ കൈമാറ്റം ചെയ്യാനുള്ള ചർച്ചകൾ വന്നതോടെയാണ് ഹമാസിന്റെ കമാൻഡർ റോമിയെ ഫോണിലൂടെ ബന്ധപ്പെട്ടത്. കുറച്ച് ഗാർഡുകൾ അവിടെ എത്തി റോമിയെ ഹിജാബ് ധരിപ്പിച്ചാണ് തുരങ്കത്തിന് വെളിയിലേക്ക് എത്തിച്ചത്. ഒരു മുറിയിലേക്ക് പിന്നെ കൊണ്ടുചെന്നു. അതിനുശേഷം ഫോൺ നൽകി. തടങ്കലിൽ നേരിട്ട അനുഭവങ്ങളെക്കുറിച്ച് ഇയാൾ ചോദിച്ചു. ഹീബ്രുവിലാണ് സംസാരിച്ചത്. സംഭവിച്ചതെല്ലാം തുറന്നു പറയുവാൻ ആവശ്യപ്പെട്ട പ്രകാരം എല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ സംഭവിച്ചത് എല്ലാം ഇതോടെ മറന്നേക്കൂ, ഒന്നും പുറത്തു പറയരുതെന്ന് നിർദ്ദേശിച്ചു. അത് പാലിക്കാൻ തയ്യാറാണെങ്കിൽ മോചിതരാകുന്നവരുടെ പട്ടികയിൽ പേര് ചേർക്കാമെന്നും അയാൾ പറഞ്ഞു. എങ്ങനെയും രക്ഷപ്പെടുവാൻ മാത്രം ആഗ്രഹിച്ച റോമി അവർ പറയുന്നത് പോലെ തന്നെ ചെയ്യാമെന്ന് വാക്ക് നൽകി. അന്ന് റോമിയുമായി സംസാരിച്ചത് ഹമാസിന്റെ ഗാസ ബ്രിഗേഡ് തലവനായിരുന്ന ഇസ്ദീൻ അൽ ഹദദ് ആണെന്ന് മോചിതയായി വന്നതിന് ശേഷം റോമി അറിഞ്ഞു. ഇയാൾക്ക് പിന്നെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായി തന്നെ സ്ഥാനക്കയറ്റം ലഭിച്ചു. അങ്ങനെ മോചിതയാക്കുന്ന ദിവസം ഒരു ഹമാസ് ഭീകരൻ അരികെ ചെന്ന് പുറത്തേക്ക് ചെല്ലുവാൻ ഇവരോട് ആവശ്യപ്പെട്ടു. റോമിയോടൊപ്പം എമിലി ദമാരിയും ഡോറോൺ സ്റ്റെയിൻ ബച്ചറിയെയും മോചിപ്പിക്കുന്നുണ്ടായിരുന്നു. തെരുവിൽ കാത്തു നിൽക്കുന്ന വാഹനത്തിലേക്ക് കയറ്റി. ആ വാഹനത്തിൽ ഹമാസ് കമാൻഡർ ഹദ്ദാദ് ഇരിപ്പുണ്ടായിരുന്നു.
ഇദ്ദേഹം വാഗ്ദാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ഇത് തെറ്റിച്ചാൽ മറ്റുള്ള ബന്ദികളുടെ ജീവിതം അപകടത്തിലാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ വാഗ്ദാനം പാലിക്കാമെന്ന് ഇവർ ഉറപ്പ് നൽകി. അതുകൊണ്ട് തന്നെ റോമി തിരികെ എത്തി നാളുകൾ തന്റെ അനുഭവങ്ങൾ പുറത്തു പറയാതെ ഇരുന്നു. എന്നാൽ ഇപ്പോൾ ബന്ദി കൈമാറ്റം പൂർത്തിയായതോടെ റോമി തന്റെ അനുഭവങ്ങൾ മാധ്യമങ്ങളോട് വിവരിക്കുകയായിരുന്നു. പാലസ്തീനിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും അംഗഭംഗം വരുന്നതുമായ കുട്ടികളുടെ ചിത്രം അച്ചടിച്ച് പത്രങ്ങൾ സിമ്പതി നേടിക്കൊടുക്കുമ്പോൾ മനസ്സിലാക്കണം, ഹമാസ് എന്ന ഭീകര സംഘടന ഈ കുട്ടികളെ കുരുതിക്ക് കൊടുക്കുകയാണ്. അവരുടെ സ്കൂളുകളെയും വാസസ്ഥലങ്ങളെയും മറയാക്കി ഭീകരന്മാർ പ്രവർത്തനം നടത്തുകയാണ്. വർഷങ്ങളായി സമാധാനപൂർണ്ണമായി നിലനിന്നിരുന്ന അന്തരീക്ഷത്തിൽ അക്രമം അഴിച്ചുവിട്ട് ഇത്ര വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചത് ഹമാസാണ്. പാലസ്തീനിലെ വളർന്നു വരുന്ന തലമുറയിൽ വർഗീയ വിഷം കുത്തിവെച്ച് വീണ്ടും ഭീകര സംഘടന നിലനിർത്തുകയും വളർത്തുകയുമാണ് ഹമാസ്. യാതൊരു മനുഷ്യത്വവുമില്ലാത്ത, മനുഷ്യജീവന് വില നൽകാത്ത ഈ നീചന്മാരാണ് മധ്യപൂർവ്വദേശത്തെ അസമാധാനത്തിന് കാരണം. അതുകൊണ്ട് തന്നെയാണ് ഹമാസിനെ തുടച്ചു നീക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുമ്പോൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുകയും ജനാധിപത്യം നിലനിർത്തുകയും ചെയ്യുന്ന ലോകരാജ്യങ്ങൾ അതിന് മൗന അനുവാദം നൽകുന്നത്. ഇത്തരം ഭീകരർ ഇല്ലാത്ത ഒരു ലോകം നമുക്ക് കാണുവാൻ കഴിയുമോ? അങ്ങനെ ഒരു ലോകത്തിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഭീകരത അഴിഞ്ഞാടി എന്നും ലോകത്തെ തോക്കിൻ മുനയിൽ നിർത്തണമെന്നാണ് നിങ്ങളുടെ ചിന്താഗതിയെങ്കിൽ ഈ വീഡിയോയ്ക്കെതിരായി കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.